നമ്മുടെ എക്സ്ട്രീംലി ഡിമാൻഡഡ് സെമി ടെസർ സാരീസ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സെയിം ഡിസൈനിൽ 12 കളേഴ്സാണ് ഇറക്കിയേക്കുന്നത്. എല്ലാവർക്കും ഓർഡർ ചെയ്താൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ 10 കളേഴ്സ് വെച്ച്, 10 പീസസ് വെച്ച് ഓരോ കളറിലും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഐറ്റം നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ മേടിക്കുക. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന സാരി. ത്രൂ ഔട്ട് the body നോക്കിയുള്ളൂ, സ്മോൾ ബോക്സ് ബോക്സ് ഡിസൈൻ, ഒരു ചെറിയൊരു ലൈറ്റ് വൈറ്റ് ആൻഡ് ബ്ലൂ ഷെയ്ഡിലേക്കും പിന്നെ ഒരു ചെറിയൊരു യെല്ലോയിഷ് ഗോൾഡൻ ഷെയ്ഡിലേക്കും ലൈറ്റ് കളേഴ്സാണ്. ഒട്ടും അങ്ങനെ നോട്ടീസ് ചെയ്ത് ഇരിക്കുന്ന തിളങ്ങിയിരിക്കുന്ന കളേഴ്സൊന്നുമല്ല. 1150 റേഞ്ചിൽ വരുന്ന semi tussar sarees. Throughout the body design പോയിട്ടുണ്ട്, നോക്കിയോളൂ. ക്ലോസർ വ്യൂ കാണിച്ചോളൂ ഡിസൈനിന് വേണമെങ്കിൽ. ഡിസൈൻ്റെ ക്ലോസർ വ്യൂ. ഇനി മുന്താണി പോർഷൻ വരുമ്പോൾ ഇതാണ് മുന്താണി പോർഷനിൽ ഡിസൈൻ വരുന്നത്. എല്ലാത്തിനും ഭംഗിയായിട്ട് ടാസിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോൾ plain blouse piece, same semi tussar material വരുന്ന plain blouse piece. Budget friendly റേറ്റിൽ 1150 ആണ് ഇതിൻ്റെ എല്ലാം പ്രൈസ് റേഞ്ച് വരുന്നത്. 1150. മൾട്ടിപ്പിൾ കളർ ഷെയ്ഡ്സ് ഉണ്ട്. Same price range, same design. Design എല്ലാം സെയിം ആയിരിക്കും, കളർ ഷെയ്ഡ് മാത്രം ഡിഫറെൻറ്റ്. പിങ്ക് കളർ ഷെയ്ഡ്. ആദ്യം കാണിച്ച സാരി നമ്പർ 1, ഇത് സാരി നമ്പർ 2. സ്ക്രീൻഷോട്ട് ഇട്ട് തരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സാരി നമ്പറും കൂടെ ഒന്ന് ഇട്ട് തരിക. ഇത് sari number 2, same design. Closer view കാണിച്ചോളൂ ഡിസൈൻ. മുന്താണി പോർഷൻ, ടാസിൽസ് അറ്റാച്ച്ഡ്, താഴെ blouse piece, plain blouse piece. നിങ്ങൾക്കിത് വാട്സാപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റിൻ്റെ link www.ainsboutique.com. Sari number 2. Next sari number 3, light brown shade. Extremely elegant sarees ആണ് ഇതെല്ലാം. Through out the body work പോയിട്ടുണ്ട്, കാണിച്ചോളൂ. Same mundani design and then tassels attached, blouse piece plain. Price range 1150. അടുത്ത് വരുന്ന a shade of green, shade of green, same design. ഈ വീഡിയോ കാണിക്കുന്ന എല്ലാം സെയിം ഡിസൈൻ ആണ്.
Sari number 4. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സാരി, സാരി നമ്പർ 4. മുന്താണി പോർഷൻ, ബ്ലൗസ് പീസ്, എല്ലാത്തിനും tassels attached. 1150. Next colour, shade of lavender, lavender shade. മുന്താണി portion, blouse piece plain. Yes. ഇനി സ്പീഡിൽ സ്പീഡിൽ കാണിച്ചു പോയിക്കോളൂ. സെയിം ഡിസൈനാണ്. മുന്താണി പോർഷനും ബോഡി മുന്താണി പോർഷനും കാണിച്ച് കാണിച്ച് നമുക്ക് സ്പീഡിൽ സ്പീഡിൽ പോകാം. ഇത് സാരി നമ്പർ 5. ഇപ്പോൾ കാണിക്കുന്നത് സാരി നമ്പർ 5 ആണ്. സാരി നമ്പർ 6, സോറി, ഇപ്പോൾ കാണിക്കുന്നത് സാരി നമ്പർ 6. തൊട്ട് മുമ്പ് കാണിച്ച lavender shade sari number 5. This is sari number 6. Next ഒരു peach colour, sari number 7. Lighter peach, sari number 7. മുന്താണി പോർഷൻ, ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് വരുന്നത്. ഓക്കെ, സാരി നമ്പർ 7. നെക്സ്റ്റ് ഒരു sea green shade. Closer view കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഇത്രയും സെയിം ഡിസൈൻ തന്നെയാണല്ലോ. സെയിം ഡിസൈൻ, സെയിം മുന്താണി ഡിസൈനും. Sari number 8. Next sari number 9. Sari number 9, മുന്താണി പോർഷൻ. അടുത്തത് sari number 10. 1150 price range. Sari number 10. തിരിഞ്ഞു പോയോ? തിരിഞ്ഞു പോയി, തിരിഞ്ഞു പോയി. യെസ്, സാരി നമ്പർ 10, മുന്താണി പോർഷൻ കാണിച്ചോളൂ. Beautiful മുന്താണി portion, tassels attached. 1150. Sari number 10. Next sari number 11. Sari number 11, full body work, മുന്താണി portion. Sari number 11, 1150. Last വരുന്നത് സാരി നമ്പർ 12.
Beautiful sari, sari number 12, മുന്താണി പോർഷൻ, 1150. ഇതിലേതെങ്കിലും പീസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp number 9074244276. അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. Website link www.ainsboutique.com. Till next time.
ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിൻ്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്, നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും 9 പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് 3 പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് 3 പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് 3 പേർക്ക്, അങ്ങനെ ടോട്ടൽ 9 പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you.